ആളാണ് എൻ്റെ വഴികാട്ടി. നന്മയുള്ള ലോകം.
അപ്പം എല്ലാവർക്കും ഹലോ, ഞാൻ Asnitha. Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ജനുവരി 12, ഇക്കൊല്ലത്തെ രണ്ടാമത്തെ സൺഡേ.
അപ്പൊ ഗൈസ്, അഗൈൻ സൺഡേ ആണ്. അപ്പൊ നമ്മളിന്ന് ഔട്ടിങ്ങിന് പോവുകയാണ് കേട്ടോ. ഇന്ന് കുറച്ച് പരിപാടീസൊക്കെ ഉണ്ട്, പല കൂടി കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഫുൾ വാച്ച് ചെയ്യാനും ശ്രമിക്കുക.
അപ്പം ഞാൻ രാവിലെ തന്നെ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങി ഞാൻ റാപ്പിഡോ അണ്ണനെ വിളിച്ചു. ഞാനും റാപ്പിഡോ അണ്ണനും കൂടി ബൈക്കുമ്മ മജസ്റ്റിക്കിലോട്ട് ഇട്ട്. മജസ്റ്റിക്കിൽ എന്താണെന്ന് വെച്ചാൽ അവിടെ നന്ദു വരുന്നുണ്ട് നാട്ടിൽ നിന്ന്. നന്ദുവിൻ്റെ കയ്യിൽ അമ്മ കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആ സാധനങ്ങളൊക്കെ എനിക്ക് വാങ്ങിക്കാനാണ് ഞാൻ ഇന്ന് കെട്ടിയൊരുങ്ങി പോണത്. അപ്പോൾ ഞാൻ മജസ്റ്റിക്കിൽ എത്തിയപ്പോൾ നന്ദുവിനെ അവിടെ വെച്ച് തന്നെ കണ്ടു. അവൻ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ സാധനങ്ങളൊക്കെ അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി ഞാൻ തിരിച്ച് അവിടെ നിന്ന് കറങ്ങാണ്ട് ഹെബ്ബാളിക്ക് തന്നെ തിരിച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ മജസ്റ്റിക് വന്നാലുള്ളൊരു പ്രശ്നമാണ്, റെയിൽവേ സ്റ്റേഷൻ കാണുമ്പോൾ എനിക്ക് വീട്ടിലേക്ക് പോകാൻ തോന്നും. എന്നിട്ട് വീട്ടിലേക്ക് പോവാണ്ട് ഞാൻ തിരിച്ച് ആ ബസ്സിൽ തന്നെ കയറി പോകുമ്പോൾ ഭയങ്കര വിഷമമാണ്. അങ്ങനെ അങ്ങനെ വീട്ടിലേക്കൊക്കെ പോകാനുള്ള തോന്നലൊക്കെ ഞാൻ അവിടെ ചുരുട്ടിക്കൂട്ടി വെച്ച് ഞാൻ തിരിച്ച് ഹെബ്ബാളി കയറി ഗൈസ്. ഞാൻ മിക്ക സ്ഥലങ്ങളിലും ഒറ്റയ്ക്ക് തന്നെയാണ് പോവാറ്. എനിക്ക് ഒറ്റയ്ക്ക് പോകാനാണ് ഇഷ്ടം.
അതുകൊണ്ടുള്ള
ബെനിഫിറ്റ്സ് എന്താണെന്നൊക്കെ വെച്ചാൽ നമുക്ക് നമ്മുടെ സമയത്ത് ഇറങ്ങാം, നമ്മുടെ സമയത്ത് കയറാം, നമുക്ക് ആരെയും വെയിറ്റ് ചെയ്യണ്ട. അതിന് കുറേ ബെനിഫിറ്റ്സൊക്കെ ഉണ്ട്. ഞാൻ അങ്ങനത്തെ ബെനിഫിറ്റ്സൊക്കെ കുറച്ച് കാര്യമുള്ള ആളാണ്. അതുകൊണ്ട് അങ്ങനെ ഹെബ്ബാളിലെത്തി. നമ്മൾക്ക് ഇനി ഹെബ്ബാളിൽ നിന്ന് നേരെ ഹോസ്റ്റലിൽ പോകണം. ബട്ട് കുറച്ച് പരിപാടീസ് ഉണ്ട്.
അപ്പം നമ്മൾ മജസ്റ്റിക്കൊക്കെ പോയി വന്ന് അപ്പം ഇനി പരിപാടി എന്താണെന്ന് വെച്ചാൽ എൻ്റെ യൂണിഫോം ജസ്റ്റ് ഒന്ന് ഓൾട്ടർനേഷന് കൊടുക്കണമായിരുന്നു. അപ്പം ഓൾട്ടർനേഷന് കൊടുക്കാനുള്ള ടൈലറിങ് ഷോപ്പ് തപ്പി നടക്കുകയാണ്. ഒരു രണ്ട് മൂന്നിടത്ത് ചോദിച്ച് അവിടെ ഒന്നും ചെയ്യില്ല എന്നാ പറയണത്. അപ്പം അത് തപ്പി നോക്കട്ടെ കിട്ടുമോന്ന്.
അങ്ങനെ കുറേ തപ്പി തപ്പിയിട്ട് ലാസ്റ്റ് ഒരു ഷോപ്പ് കിട്ടി. അങ്ങേർക്കാണെങ്കിൽ ആ തയ്ച്ചു തരാൻ വലിയ മടി. ഞാൻ പിന്നെ കുറേ പറഞ്ഞ് പറഞ്ഞ് ചെയ്യിപ്പിച്ച്. ഇവർക്കൊന്നും മലയാളികളെ കണ്ടുകൂടെന്നേ. ശ്ശേ.
ഞാനിവിടെ ഒരു ബേക്കറി കടയിൽ കയറിയതാട്ടോ. ഒരു മിഠായി വാങ്ങിക്കാൻ കയറിയതാ. നോക്കുമ്പോൾ കടയത്തെ ചേട്ടൻ എനിക്ക് ടേസ്റ്റ് നോക്കാന്നും പറഞ്ഞിട്ട് ബിസ്ക്കറ്റ് തന്നു. വേണ്ടാന്നൊക്കെ കുറേ വീട്ടിട്ടതാണ്, ബട്ട് ആൾ തന്നു ഗൈസ്. എന്തായി നന്മയുള്ള ലോകം.
അങ്ങനെ നമ്മൾ ആ ബേക്കറി ചേട്ടൻ്റെ കടയിൽ നിന്നൊരു പേസ്ട്രൊക്കെ വാങ്ങി തിരിച്ച് ഹോസ്റ്റലിലേക്ക് തന്നെ വിട്ടു. സമയം ആയിട്ടൊന്നുമില്ല.
നമുക്കിവിടെ പോകുമ്പോ നമ്മളെ ഹോസ്റ്റലിലേക്ക് പോവാ.
ബട്ട്
അവിടെ കുറേ വഴികളുണ്ട് കേട്ടാ. ഈ സൈഡിലുള്ള ഒരു വഴി കൂടെ പോണത്, ഈ വഴിയുണ്ട്, അങ്ങനെ ഇതുപോലെ കുറേ വഴികളുണ്ട്. അപ്പൊ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഹോസ്റ്റലിൽ പോകുമ്പോ വഴി കാണാൻ വേണ്ടി ഞാൻ വെച്ചിട്ടുള്ള ഒരു സൈനാണ് കേട്ടോ. എന്താണെന്നറിയോ?
ദാ, അപ്പൂപ്പൻ, ഈശ്വര അപ്പൂപ്പനല്ല കേട്ടോ, അംബേദ്കർ ആളാണ് എൻ്റെ വഴികാട്ടി. ആളോടെ പോണ സൈഡിലാണ് നമ്മൾ ഹോസ്റ്റലിലേക്ക് പോവുക. പിന്നെ എല്ലാവർക്കും എല്ലാ സ്ഥലത്ത് പോകുമ്പോഴും വഴി തെറ്റടിക്ക് ഓരോ സൈൻ ഉണ്ടാവില്ലേ? ഈ നമ്മളിതേ പോയി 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 അംബേദ്കറിനൊക്കെ ഒരു ഹായ് കൊടുത്ത് നമ്മളിതാ ഇതിൽ തിരിഞ്ഞാണ് നമ്മൾ ഹോസ്റ്റലിലേക്ക് പോവുക.
നമ്മൾ രാവിലെ 10 മണിയോടെ ഇറങ്ങി. എന്നിട്ടൊരു 10:45 മജസ്റ്റിക് എത്തി. എന്നിട്ട് അവിടെ നിന്ന് ദാദാ
പാപ്പൊക്കെ അമ്മ കൊടുത്തയച്ച പാപ്പൊക്കെ വാങ്ങി നമ്മളിപ്പോ തിരിച്ച് സമയം 12 മണിയാവാറായി. നമ്മൾ ഹോസ്റ്റലിലെത്തി. ഇന്ന് 3 മണി വരെ ഔട്ടിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് വേറെ പ്രത്യേകിച്ച് ഇനി കറക്കമൊന്നുമില്ല, പ്ലാൻ ഇട്ടിട്ടില്ല. അതുകൊണ്ട് ഞാൻ നേരെ ഹോസ്റ്റലിലേക്ക് കയറുകയാണ്. അപ്പോൾ നമ്മൾ ഹോസ്റ്റലിലൊക്കെ തിരിച്ചെത്തി. ഇനി നമുക്ക് വീട്ടിൽ നിന്ന് അമ്മ എന്തൊക്കെയാണ് എനിക്ക് കൊടുത്തയച്ചതെന്ന് കണ്ടാലോ കേട്ടാ. ഇത് അമ്മയ്ക്ക് ആരാണ് ഗിഫ്റ്റ് കൊടുത്തതാ? അമ്മ അന്ന് എനിക്ക് തന്നു. എനിക്കിഷ്ടപ്പെട്ട് കോളേജിലേക്കൊക്കെ പോവാൻ എടുക്കാം. പക്ഷെ നാട്ടിൽ നിന്ന് വന്നപ്പോൾ ഞാൻ സ്നാക്സ് ഒന്നും വാങ്ങിയില്ല. അപ്പം അമ്മയോട് ഇവിടെ എത്തിയപ്പോൾ എനിക്ക് സ്നാക്സ് വേണമെന്ന് പറഞ്ഞപ്പോൾ അമ്മ വാങ്ങി കൊടുത്തയച്ചേട്ടാ മിച്ചർ. പിന്നെ ഉള്ളത് ഇതാ കാളനാട്ടാ. ഇത് ഇൻസ്റ്റൻറ്റ് കാളനാണ്. ഇത് നമ്മൾ കുറേ ദിവസമൊക്കെ നിൽക്കും. ആ ടേസ്റ്റ് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല കേട്ടാ കാളൻ. പിന്നെ ഇത് അരവണ പായസം. ഇതെനിക്ക് നന്ദു തന്നതാട്ടാ അരവണ പായസം. ഞാൻ അരവണ പായസത്തിൻ്റെ ഫാനൊന്നും അല്ല, ബട്ട് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ബോറടിക്കുമ്പോഴൊന്ന് കഴിക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ വാങ്ങിയതാ കേട്ടോ. ഇത്ര സാധനങ്ങളുള്ളൂ. പിന്നെ എന്തുകൊണ്ടൊക്കെ ചെറിയ സാധനങ്ങൾ ഞാൻ മറന്നു വെച്ച് വീട്ടിൽ, പിന്നെ അതൊക്കെ എടുത്ത് തന്നിട്ടുണ്ട്. അപ്പം അത്രേ ഉള്ളൂ വീട്ടിൽ നിന്ന് കൊടുത്തയച്ചത്.
അങ്ങനെ ഇന്നത്തെ എൻ്റെ ഊരുതണ്ടലൊക്കെ ഇവിടം കൊണ്ട് അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. See you.